നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
ആര്യമ്പാവ് ആര്യനമ്പി ക്ഷേത്രത്തിൽ മോഷണം, പ്രതിയെ നാട്ടുകൽ പോലീസ് പിടികൂടി. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ ആര്യമ്പാവിലുള്ള ആര്യനമ്പി ക്ഷേത്രത്തിൽ മോഷണം നടത്തി പണം അപഹരിച്ച മോഷ്ടാവിനെ നാട്ടുകൽ പോലീസ് പിടികൂടി. സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പും നടത്തി. ഷൊർണൂർ കൈലിയാട് ചീരാക്കുഴി മണികണ്ഠനാണ് അറസ്റ്റിലായത്. ഇയാൾ 15ഓളം മോഷണക്കേസിലെ പ്രതിയാണെന്നും നാട്ടുകൽ പോലീസ് അറിയിച്ചു. ക്ഷേത്രവാതിലിന്റെ പൂട്ട് പൊളിച്ചകത്ത് കടന്ന് ഭണ്ഡാരം കുത്തി തുറന്ന് 2000-ത്തോളം രൂപയും കവർന്നിരുന്നു. ക്ഷേത്രത്തിനകത്തെ അലമാറകളും മറ്റ് പൂട്ടുകളും തകർത്തിട്ടുണ്ട്. ഇതിൽ ക്ഷേത്രത്തിന് 25,000 രൂപയുടെ നാശനഷ്ടം സംഭവിച്ചതായി ക്ഷേത്രം ഭാരവാഹികൾ നാട്ടുകൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഞായറാഴ്ച ഉച്ചയോടുകൂടിയാണ് പ്രതിയുമായി നാട്ടുകൽ പോലീസ് സംഭവസ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തിയത്. തുടർന്ന് കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. Nattukal SHO Habeebulla, civil police ഓഫീസർമാരായ കൃഷ്ണപ്രസാദ്, സുരേഷ് ബാബു എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. തെളിവെടുപ്പിനായി പ്രതി എത്തുന്ന വിവരം അറിഞ്ഞതോടെ നാട്ടുകാരും ക്ഷേത്രമുറ്റത്ത് ഒത്തുകൂടി.
ആയിരിക്കുന്നു അവൻ്റെ ഒരു നിഗമനം.
അതൊന്നും തുറക്കാൻ പറ്റില്ല,
അലമാരകളൊന്നും കിട്ടിയില്ല. അലമാരൊന്ന് തുറന്നു നോക്കി, ഒന്നുമില്ലായിരുന്നു. പുറത്ത് കിടന്ന് ഇത് കൂടെ അങ്ങനെ പുറത്തേക്ക് പോയി. എന്നിട്ടാണ് അവിടത്തേക്ക് പൊളിച്ചത്. ആദ്യം ഈ റോഡ് ഡോർ കൂടെ ഉള്ളിൽ കയറി. ഏതേനെ ഉള്ളിൽ കയറി?
അപ്പുറത്തെ വീട് പണിയുന്ന
അവിടെയാണ് ആദ്യം വന്നത്. എന്നിട്ട് ആ ഗേറ്റ് കൂടെ ഇങ്ങോട്ട് കയറി.
അതിലേണ്ട് കയറി.
എന്നിട്ട് ആദ്യം
ആദ്യം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി ഏത് പൂട്ട പൊട്ടിച്ച് അതോ
ഏത് ഭാഗത്ത് കൂടെ അങ്ങനെ അപ്പുറത്ത് കൂടെ പോയിട്ടാണോ
അവിടെ ഇഷ്ടികേൻ്റെ നോക്കുമ്പോൾ അതിലൊന്നും കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ
വന്ന് ആ അങ്ങനെ കയറി അങ്ങനെ വന്നു.
മുൻവശത്തെ ഭണ്ഡാരം പൊട്ടിച്ചു, ഇഷ്ടികയിട്ട്
മുൻവശത്ത് കൂടെ വന്ന് പണി നടക്കുന്ന വീട്ടിൽ നിന്ന് കമ്പി എടുത്തു. പണി നടക്കുന്ന വീട്ടിലെ കമ്പി എടുത്തു. ഫ്രണ്ടിലെ ഇവിടെ നാല് പൊളിച്ചു നോക്കി, അതിലൊന്നും കിട്ടിയില്ല.
ഇഷ്ടിക പൊട്ടിച്ചിറക്കണ്ടേ, അതൊന്നും കിട്ടിയില്ല.
അതിൻ്റെ ഉള്ളിൽ കയറി.
പുറത്ത്.